ഹലോ കൂട്ടുകാരെ, ഒരുപാട് നാളായി ബ്ലൂ ടീ അഥവാ നീലച്ചായ ഒന്ന് ഉണ്ടാക്കി നോക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് എന്തായാലും വീട്ടിൽ ഒരുപാട് പൂക്കൾ വിരിഞ്ഞിട്ടുണ്ട്. ശംഖുപുഷ്പം ശംഖുപുഷ്പം ഉപയോഗിച്ചുള്ള നീലച്ചായ അഥവാ ബ്ലൂ ടീ നമ്മുടെ നാട്ടിലൊക്കെ പഴയകാലത്ത് നമ്മുടെ വേലികളിലും വേലിപ്പറ്റിലൊക്കെ ഒരുപാട് സുലഭമായിട്ട് ലഭിച്ചിരുന്ന ഒരു പൂവാണത്. ഔഷധ ഗുണമുള്ള ഫ്ലവറാണ്. ഓർമ്മശക്തിക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഈ ഔഷധ ചെടി ശംഖുപുഷ്പം ഉപയോഗിച്ചുള്ള ബ്ലൂ ടീ അഥവാ നീലച്ചായ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. ഇപ്പോൾ ഇന്ന് എന്തായാലും വീട്ടിലെ ഈ ശംഖുപുഷ്പം ചെടിയിൽ ഒരുപാട് പൂക്കൾ വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ വീട്ടിൽ ചെറിയ മരങ്ങളിലോ അല്ലെങ്കിൽ കമ്പ് വെച്ചിട്ട് വേലിക്കമ്പുകളിലോ ചുള്ളിക്കമ്പുകളൊക്കെ വെച്ചിട്ട് ഇതുപോലെ പടർത്തിയെടുക്കാവുന്ന ഒരു ചെടിയാണിത്, ഔഷധ ചെടിയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പൂക്കൾ പറിച്ചെടുത്തിട്ട് ബ്ലൂ ടീ ഒന്ന് ഉണ്ടാക്കി നോക്കാം. ഇതിന് ഒരുപാട് വെള്ളം ആവശ്യമുള്ളൊരു ചെടിയാണിത്. നന്നായിട്ട് നനയ്ക്ക നനയ്ക്കേണ്ട ഒരു ചെടിയാണ്. ഇതുപോലെ വയലറ്റ് നിറത്തിലാണ് ഇത് ഈ ശംഖുപുഷ്പം നമുക്ക് കിട്ടുന്നത്. ഈ ശംഖുപുഷ്പം വൈറ്റ് കളറിലും നമുക്ക് കാണാം. എന്നാൽ ഇന്ന് നമ്മൾ എടുത്തിട്ടുള്ളത് ഈ വയലറ്റ് ആണ്. ഇത് നമുക്കിന്ന് പൂക്കളൊക്കെ പറിച്ചെടുക്കാം. നമ്മളിതിൻ്റെ പൂക്കൾ പറിച്ചെടുക്കുന്ന സമയത്ത് ഇതിൻ്റെ വിത്ത് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫുള്ള് മുഴുവൻ പൂക്കളും പറിച്ചെടുക്കാതെ ശ്രദ്ധിക്കുക. എപ്പോഴും നമ്മൾ ഒന്നോ രണ്ടോ പൂവ് അതിൽ നിർത്തിക്കൊണ്ട് വേണം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ വിത്ത് നഷ്ടപ്പെടുന്നതാണ്. സാധാരണ നമുക്ക് ഒരു ഗ്ലാസ് ബ്ലൂ ടീ മതിയെന്നുണ്ടെങ്കിൽ ഒരു മൂന്നോ നാലോ പൂവ് എടുക്കാവുന്നതാണ്. ഇന്ന് നമ്മളിവിടെ പൂക്കൾ പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കപ്പ് വെള്ളം നമ്മൾ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായി വെട്ടി തിളയ്ക്കുന്ന സമയത്ത്, നന്നായി തിളയ്ക്കുന്ന സമയത്ത് പൂക്കൾ ഓരോന്ന ഓരോന്നായി ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് മിനിറ്റ് നമുക്ക് എന്തായാലും ഇത് തിളപ്പിച്ചെടുക്കേണ്ടതുണ്ട്. നന്നായിട്ട് തിളപ്പിക്കുമ്പോൾ തിള വരുന്ന സമയത്ത് ഇതിൻ്റെ കളറ് മാറി വരുന്നതായി നമുക്ക് കാണാം. നന്നായി തിളച്ചതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് ഇത് അതിൻ്റെ ഇളം ചൂടിൽ തന്നെ കുടിക്കുന്നതാണ് നമുക്കൊരു ടേസ്റ്റ്. ആവശ്യത്തിന് ഷുഗറും ചേർത്ത് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഒരു ലെമൺ ഇതിൽ ആഡ് ചെയ്യുന്നത് നന്നായിരിക്കും. ഞാനിതിൽ ലെമണൊന്നും ആഡ് ചെയ്തിട്ടില്ല, ഒരു അല്പം പഞ്ചസാര മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ശംഖുപുഷ്പം ടീ അഥവാ നീലച്ചായ ഉണ്ടാക്കി ഉപയോഗിക്കാവുന്നതാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കുമെല്ലാം ഒരേപോലെ ഉപയോഗിക്കാവുന്ന ഒരു ഔഷധ പാനീയം തന്നെയാണ് ഈ ബ്ലൂ ടീ. അപ്പോൾ എന്തായാലും വീഡിയോ കാണുന്ന ആളുകളിൽ ഈ ശംഖുപുഷ്പം ടീ ഉപയോഗിച്ച് വീട്ടിലൊക്കെ ഉപയോഗിച്ചുള്ള എക്സ്പീരിയൻസ് കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.